ഈ ട്രെൻഡിൻ്റെ ഒപ്പം നീന്താൻ ആർക്കും പറ്റും. നമ്മൾ നേരത്തെ ഒഴുക്കിൻ്റെ ഒപ്പം നീന്താൻ ആർക്കും പറ്റും. അപ്പോൾ ഒഴുക്കിനെതിരെ നീന്താനാണ് ചിന്തിക്കണം, ധൈര്യം വേണം. അപ്പോൾ അതാണ് കുട്ടികൾ മനസ്സിലാക്കേണ്ടത്. പുതിയ കാലത്ത് നമ്മൾ സാധനം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ ആൾക്കാരായിരിക്കും പറയുന്നുണ്ടാകുക, സമൂഹത്തിൽ വലിയ പേരുള്ള ആൾക്കാരായിരിക്കും. അവരത് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് ശരിയാണെന്ന് അർത്ഥമില്ല. മറിച്ച് അവർ പോലും അങ്ങനെ പറഞ്ഞാലേ ആളുകളുടെ മുമ്പിൽ സ്വീകാര്യത കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് അങ്ങനെ ആകുകയാണ് പലപ്പോഴും. നമ്മൾ ഈ കമ്മ്യൂണിസം ലിബറലിസം എന്നൊക്കെ ചർച്ച വരുമ്പോൾ ആ വിഷയം പറയാറുണ്ടല്ലോ. സത്യത്തിൽ കമ്മ്യൂണിസവും ലിബറലിസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് മാത്രമല്ല, അവർ എതിർചേരിയിലാണ്. ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം, സ്കൂളിൽ അവർ രണ്ട് സാമ്പത്തിക വ്യവസ്ഥ പഠിക്കും, രണ്ട് എക്കണോമിക് സിസ്റ്റം. ഒന്ന് ക്യാപിറ്റലിസമാണ്, ഒന്ന് സോഷ്യലിസമാണ്. ഈ ക്യാപിറ്റലിസത്തിൻ്റെ പൊളിറ്റിക്കൽ തിയറിയാണ് ലിബറലിസം, സോഷ്യലിസത്തിൻ്റെ പൊളിറ്റിക്കൽ തിയറിയാണ് കമ്മ്യൂണിസം. അപ്പോൾ ഒരിക്കലും അത് ഒരുമിച്ച് ചേരാൻ പാടില്ല. പക്ഷേ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലിബറൽ ആശയങ്ങളുടെ വലിയ പ്രചാരകരാണ്. കാരണം എന്തുകൊണ്ടാണ്? ഈ ലിബറൽ പറഞ്ഞാലേ കുട്ടികളെ കിട്ടുള്ളൂ, ആൾക്കാരെ കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ തങ്ങളുടെ എതിർ പാർട്ടിയുടെ ആശയങ്ങൾ പറഞ്ഞിട്ടാണ് ആളുകൾ പിടിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ കമ്മ്യൂണിസത്തെ പോലും വിഴുങ്ങിയ ലിബറലിസമാണ് ഇവിടുത്തെ ഞാൻ പറഞ്ഞത്. അങ്ങനെ ലോകം മൊത്തം ഒരു ലിബറൽ ആശയങ്ങളിലേക്ക് പോയപ്പോൾ അതിൻ്റെ എതിർചേരിയിൽ നിൽക്കേണ്ട കമ്മ്യൂണിസം വരെ ലിബറലൈസ് ചെയ്യപ്പെട്ടു. അപ്പോൾ അതുപോലെ ഈ പ്രഗത്ഭരായ ആളുകളും ഈ ഒഴുക്കിൻ്റെ ഒപ്പം നീന്താണ്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും വലിയ ആളല്ലേ, വലിയ ലോകം സഞ്ചരിച്ച ആളല്ലേ, വലിയ ബുദ്ധിമാനല്ലേ, വലിയ എഴുത്തുകാരനല്ലേ, അയാളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും എന്ന് ആൾക്കാരും വിശ്വസിക്കുകയാണ്.